Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം തൊണ്ണൂറ്റിയാറാം സങ്കീർത്തനം അതിൻ്റെ പതിമൂന്നാം വാക്യം. യഹോവ വരുന്നുവല്ലോ, അവൻ ഭൂമിയെ വിധിക്കുവാൻ വരുന്നു, അവൻ ഭൂലോകത്തെ നീതിയോടും ജാതികളെ വിശ്വസ്തയോടും കൂടെ വിധിക്കും. ഇതോട് ചേർന്ന് തൊണ്ണൂറ്റിയെട്ടാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യം കൂടെ വായിക്കട്ടെ. യഹോവ ഭൂമിയെ വിധിക്കുവാൻ വരുന്നു, ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. ഈ രണ്ട് സങ്കീർത്തനങ്ങളിലും അവസാനിപ്പിക്കുന്നത് ഈ ഒരു മുന്നറിയിപ്പോടാണ്. കർത്താവ് വരുന്നു, അവൻ നീതിയോടെ ന്യായം വിധിക്കുന്നവനാണ്. നേരോടെയും വിശ്വസ്തയോടെയും ജാതികളെയും ഭൂമിയെയും ന്യായം വിധിക്കുന്നവനായ കർത്താവ് വരുന്നു. പത്രോസിൻ്റെ ലേഖനത്തിൽ നാം കാണുന്നത് അവൻ്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ? അവൻ വരുമെന്ന് പറഞ്ഞിട്ട് ഇത്ര നാളുകൊണ്ടും വന്നില്ലല്ലോ എന്ന് ചോദിക്കുന്ന പരിഹാസികൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇന്നും ഈ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും കർത്താവ് പറഞ്ഞ വാഗ്ദത്തത്തിന് നിവൃത്തിയില്ലല്ലോ എന്ന് ചോദ്യം ചെയ്യുന്ന അനേകർ നമ്മുടെ മധ്യത്തിലുണ്ട്. എന്നാൽ കർത്താവ് തൻ്റെ ദീർഘക്ഷമയിൽ തൻ്റെ വരവിനെ താമസിപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും എൻ്റെ അടുത്തേക്ക് പാപമോചനത്തിനായി, രക്ഷയ്ക്കായി, വിടുതലിനായി ആര് വരും എന്നുള്ള ആ വാഞ്ചയോടെ കാത്തിരിക്കുന്ന കർത്താവിൻ്റെ ദീർഘക്ഷമയാണ് നാം കാണുന്നത്. എബ്രായ ലേഖനം പത്താം അധ്യായത്തിലും എഴുത്തുകാരൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനിയും എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. കർത്താവിൻ്റെ സമയം നമ്മുടെ സമയമല്ല. പത്രോസിൻ്റെ ലേഖനത്തിൽ അതും പറഞ്ഞിട്ടുണ്ട്. കർത്താവിന് ഒരു ദിവസം അത് നമ്മുടെ ആയിരം ദിവസത്തിന് തുല്യമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ദിവസങ്ങളും സമയങ്ങളും അത് കർത്താവിൻ്റെ കലണ്ടർ അനുസരിച്ച്, കാര്യപരിപാടി അനുസരിച്ച് തന്നെ മുൻപോട്ട് പോകും. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നാം ചെയ്യേണ്ടത് ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ സഹിഷ്ണുത നമ്മൾക്ക് ആവശ്യം. സഹിഷ്ണുതയോടെ വിശ്വാസ ജീവിതത്തിൽ തുടരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുപോലെ കർത്താവ് പറയുന്നത്, മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ജീവിതത്തിൽ പരിശോധനകൾ വരും, ഭാരങ്ങൾ വരും, പ്രതിസന്ധികൾ വരും. എന്നാൽ കർത്താവ് നീതിയോടെ ന്യായപാലനം ചെയ്യുന്നവനായ കർത്താവ് വരുമ്പോൾ അവൻ നീതിയോടെ വിധിക്കുന്നവൻ, നേരോടെ വിധിക്കുന്നവൻ. ആ സമയത്ത് നമുക്കൊരു മഹാപ്രതിഫലമുണ്ട്. ആ പ്രതിഫലത്തിനായുള്ള ധൈര്യം നാം വിട്ടുകളയരുത്. നാം മന്ദതയുള്ളവരായി തീരരുത്. കർത്താവിനെക്കുറിച്ചുള്ള ആ വാഗ്ദത്തത്തെക്കുറിച്ചുള്ള ആ ധൈര്യത്തിൽ നിന്ന് നാം പിന്മാറിപ്പോകരുത്.
അതും വീണ്ടും പറഞ്ഞിട്ടുണ്ട്, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു. ദൈവമക്കളെക്കുറിച്ച് ദൈവത്തിൽ അടിസ്ഥാനപ്പെട്ടിട്ടുള്ള കർത്താവിൻ്റെ ആ കൃപയിലും രക്തത്തിലും ആശ്രയിച്ച് പാപമോചനവും വിടുതലും പ്രാപിച്ച ദൈവമക്കളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് നാം നാശത്തിലേക്ക് പിന്മാറുന്നവരല്ല. നമ്മുടെ വിശ്വാസം അനുദിനം വർദ്ധിച്ച് ഈ വരുന്നവനായ ന്യായം വിധിക്കുവാനായി വരുന്ന കർത്താവിന് വേണ്ടി ഭൂലോകത്തെ നീതിയോടും ന്യായത്തോടും വിധിക്കുന്ന ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി നോക്കിപ്പാർത്തുകൊണ്ട് നമ്മൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ കാണുന്ന എല്ലാ അനീതികൾക്കും അന്യായങ്ങൾക്കും എല്ലാത്തിനും കർത്താവ് പരിഹാരം വരുത്തും. അവൻ നീതിയോടെയും ന്യായത്തോടെയും വിധിക്കുകയും തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ കൃത്യമായി സാധിപ്പിച്ചു തരികയും ചെയ്യുന്ന ദൈവം. അവർക്ക് വേണ്ടി അവൻ ഒരു രാജ്യമൊരുക്കുന്നുണ്ട്. ആ രാജ്യത്തിൽ കർത്താവിനോടുകൂടെ വാഴുവാനുള്ള ആ വലിയ ആഗ്രഹത്തോടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ നമുക്ക് ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless you.